കാരണം മറിമായമല്ലല്ലോ സിനിമ. ആ അപ്പോൾ മറി പല ആളുകളും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. കാരണം മറിമായം തന്നെ എങ്ങനെയൊക്കെയോ വെട്ടിക്കൂട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ മറിമായം അല്ല സിനിമ എന്നും സിനിമ ഇത് വേറെയാണ്, നമ്മുടെ മറിമായത്തിലുള്ള ആളുകൾ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് എന്നുള്ള നിലയ്ക്കാണ് ഇതിനെ ആളുകൾ കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ള ഒരു റിക്വസ്റ്റ് നമ്മൾ അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകൾ എങ്ങനെയാണ് എടുക്കാൻ നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ഷോയിൽ ആളുകളുടെ കൂടെ ഇരുന്ന് ഇത് കണ്ടു. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ച് ആസ്വദിച്ച് തന്നെയാണ് സിനിമ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നത് തന്നെയാണ്.
കണ്ടിറങ്ങിയവരെല്ലാവരും പറയുന്നുണ്ട്, അതായത് ഈ ടീമിന്റെ തന്നെ ഇനിയൊരു വർക്ക് കൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
ഈ നിങ്ങളുടെ ടീമിന്റെ പൊട്ടേണ്ടവർക്ക് പൊട്ടുന്നുമുണ്ട്, എന്നാൽ ചിരിക്കാനുള്ള ചിരിച്ചിട്ട് തന്നെ ഓരോരുത്തർ ഇറങ്ങുന്നത്.
ആ ആ ആ ഓ ഓ ഓ
അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ആ പിന്നെ പ്ലാനുകൾ ഇഷ്ടംപോലെയുണ്ട്. കുറേ ഐഡിയാസും സംഗതികളൊക്കെ ഉണ്ട്. നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള നല്ല മോഹമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു സക്സസ് ഒക്കെ ആയി വരുന്നതോട് കൂടിയിട്ടാണ് നമുക്ക് അടുത്ത ഒരു ഇതിനെ പറ്റിയിട്ട് ആലോചിക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ആ നിലയ്ക്കുള്ള ആലോചനകളും സംഗതികളൊക്കെ ഓൾറെഡി ഉണ്ട്. സിനിമ കൂടുതൽ ആളുകൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് പടം കാണട്ടെ. നമ്മുടെ മറിമായൊക്കെ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവരൊക്കെ തിയേറ്ററിൽ തന്നെ വന്ന് കുടുംബസമേതം സിനിമ കാണണം. ഒരിക്കലും നിങ്ങൾക്ക് നിരാശ ഉണ്ടാവാൻ ഒരു സാധ്യതയും ഈ സിനിമയ്ക്കകത്തില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണണം. പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമയെ പ്രോത്സാഹിപ്പിക്കണം.
ചേട്ടാ ചേട്ടാ മറിമായം ടീം panchayatjetty എന്നുള്ള പടത്തിലേക്ക് വരാനുള്ള മോട്ടിവേഷൻ എന്താണ്?
അങ്ങനെ ഒരു മോട്ടിവേഷനൊന്നും ഇല്ലടോ. ഇതെന്താ വെച്ചാൽ എൻ്റെ സലീം നമ്മുടെ സുഹൃത്താണ്. സലീം ഒരു പൊളിറ്റീഷ്യനാണ് ബേസിക്കലി. അപ്പോൾ പുള്ളി പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻറ്റുകളൊക്കെ നമ്മളിപ്പോൾ കൂട്ടുകാരോടൊക്കെ പറയുന്നത് പോലെ രസകരമായിട്ട് വന്ന് പറയും. അങ്ങനെ ആ പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കും. സത്യം പറഞ്ഞാൽ ആ ചിരികളിൽ നിന്നാണ് ഇങ്ങനെ ഒരു സിനിമ രൂപപ്പെട്ടു വന്നത്.
ഉം. അപ്പോഴും അത് ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നതിന് പകരം ഒരു സിനിമയായിട്ട് നമുക്ക് ആവിഷ്കരിക്കാമെന്ന് തോന്നിയത് എപ്പോഴാണ്?
അതെ, അതൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തുക ഈ പറയുന്നത് പോലെ മറ്റേ മറിമായം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ളത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കോമഡി ആണ് ആളുകൾക്ക് സ്വീകാര്യമായിട്ട് പെട്ടെന്ന് ഉണ്ടാവുക. പ്രത്യേകിച്ച് മറിമായത്തിൻ്റെ ഒരു പ്രേക്ഷകർ. അപ്പോൾ അവരെയും കൂടി തൃപ്തിപ്പെടുത്തണം എന്നുള്ളൊരു ടാസ്കും നമുക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രസങ്ങൾ തന്നെ ആവട്ടെ അതിന് എന്ന് നമ്മൾ ബോധപൂർവം വിചാരിച്ച് അങ്ങനെ ഒരുക്കിയിട്ടുള്ള സ്ക്രിപ്റ്റാണ്.
ഇപ്പോ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയത്തിനിട്ട് കടുത്ത രീതിയിൽ വിമർശനമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം കണ്ടുമുട്ടുന്ന കുറേ കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഒരു ഭരണപക്ഷം ഉണ്ടാവും, ഒരു പ്രതിപക്ഷം ഉണ്ടാവും. ഇതിനകത്ത് ആരാണ് ഭരണപക്ഷം ആരാണ് പ്രതിപക്ഷം എന്നില്ല. ഒരു ഭരണപക്ഷം ഒരു പ്രതിപക്ഷം, അത് ഏത് പാർട്ടിയാണെങ്കിലും ഓക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിനകത്ത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും സ്വഭാവ വിശേഷണങ്ങളും എല്ലാം ചേർത്ത് ഒരു കഥാപാത്രം തുടങ്ങിയാൽ ആ കഥാപാത്രത്തിന് ഒരു എൻഡ്, അങ്ങനെയൊക്കെ ഒരു പൂർണ്ണത വന്നിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് പഞ്ചായത്ത് ജെട്ടി.
ഓക്കെ.